ഈ കൊടും ചൂടിൽ മനസ്സിനെയും ശരീരത്തിനെയും തണുപ്പിക്കാൻ പറ്റിയ വേറെ ഒരു ജ്യൂസും കാണത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. കണ്ടു നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ചൂടിൽ നിന്ന് നമുക്ക് ശരീരമൊക്കെ തണുക്കുന്നതിനും മനസ്സ് തണുക്കുന്നതിനുമൊക്കെ ഭയങ്കര ചൂടാണ്. ആ ചൂടിൽ നിന്ന് ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ജ്യൂസാണ് ഞാൻ കാണിക്കുന്നത്. ഇത് കുക്കുംബർ ഇതാ കണ്ടോ, ഇത് 350 ഗ്രാമുണ്ട്. അത് പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കുക്കുംബറിൻ്റെ തൊലി ചെത്താം നമുക്ക്. ഇങ്ങനെ തൊലി നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം. ഇങ്ങനെ ചെത്തിയെടുക്കാം. ആ തൊലി ചെത്തിയിട്ടുണ്ട്. എന്നിട്ട് തൊലി ചെത്തിയതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. അരിയൊന്നും കളയേണ്ട കാര്യമില്ല, ചെറിയ അരിയാണ്. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇത് തട്ടി കൊടുക്കാം. ഇതെല്ലാം തട്ട്. നല്ല രുചിയാണിത് കുടിച്ചാൽ, നല്ല തണുക്കാനും കുക്കുംബർ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര ഒരു 5 ടേബിൾ സ്പൂൺ വേണം. 1 2, 3, 4, 5 ടേബിൾ സ്പൂൺ ഇട്ടു. ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല വെള്ളം ഒന്ന് അടിച്ചിട്ട് വരാം. നല്ല വെള്ളം അടിച്ചിട്ടുണ്ട്, നല്ല വെള്ളം. ഇനി നമുക്ക് നാരങ്ങ എടുക്കാം. അപ്പം നാരങ്ങയൊക്കെ വില കുറവാണ്, രണ്ടായിട്ട് മുറിച്ചിട്ട്. ഈ നാരങ്ങ എടുത്തതിന് ശേഷം നാരങ്ങ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം നാരങ്ങ നീര്. പകുതി ഒഴിക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂണാണ്, ഒരു ടീസ്പൂൺ. പകുതി എന്താ, പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നേരത്തെ കുറച്ച് അതിൽ വീണു. അപ്പം ഇതിൻ്റെ പകുതി അങ്ങ് ഒഴിക്കാം. ഈ നാരങ്ങയുടെ പകുതിയാണ് ഒഴിച്ചിരിക്കുന്നത്. ബാക്കി നാരങ്ങ അധികം വന്നിട്ടുണ്ട്, ഇത് വേണ്ട. ഇത് നമുക്കൊന്ന് കലക്കാം, നാരങ്ങ പുളിയും കൂടെ.
മധുരവും ഉപ്പൊക്കെ എല്ലാം ഉണ്ടാകും, പുളിയൊക്കെ ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. കലക്കിയിട്ടുണ്ട്. കലക്കിയപ്പോൾ നല്ല മധുരവും പുളിയും എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലോട്ട്, 2 ഗ്ലാസ്സിലോട്ട് പകരാം. നമുക്ക് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓരോന്നിലും 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഈ ചൂട് സമയം ഇതൊക്കെ എടുത്ത് നമുക്ക് അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഈ വെള്ളരിക്ക ഈ കഷ്ണങ്ങൾ ചെറുതായിട്ട് കിടക്കുന്ന കഷ്ണങ്ങളാണ്, അത് കൂടി കഴിക്കാവുന്നതാണ്. ഇത് ബാക്കി ഇത്രയും കൂടി വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ്സും കൂടെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒഴിക്കാം. കറക്റ്റായിട്ടുണ്ട്. ഇതാ ഇഷ്ടം പോലെ 2 പേർക്ക് ഇഷ്ടം പോലെ കുടിക്കാവുന്നതാണ്. ഈ ചൂട് സമയത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുക, ശരീരവും മനസ്സും എല്ലാം തണുക്കാൻ വേണ്ടി. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാ പേർക്കും നന്മയും ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.